എൻ്റെ അമ്മയാണ്.
എങ്ങനെ എങ്ങനെ തോന്നുന്നു സ്ക്രീനിൽ കണ്ടിട്ട്? ആദ്യമായിട്ടാണോ സിനിമ സ്ക്രീനിൽ, വലിയ സ്ക്രീനിൽ കാണുന്ന ആദ്യമായിട്ടാണോ?
അതെ,
എങ്ങനെ തോന്നുന്നു? ഇങ്ങനെ ഹീറോയിനായിട്ട് ആദ്യത്തെ പടമാണ്, അത് ഇത്ര വലിയ ഹെവി ക്യാരക്ടർ.
സന്തോഷം.
എന്ത് തോന്നി കണ്ടപ്പോ?
കണ്ടപ്പോ എന്താ പറയാ,
അല്ല, കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ട് ആ ക്യാരക്ടറിന് വേണ്ടിയിട്ട്.
ഒരുപാട് ഒരുപാട് ചിരിച്ചിട്ടൊക്കെ ഒരുപാട് കുറച്ച് കരഞ്ഞു.
അത് വിഷമം തോന്നി അത് കണ്ടപ്പോ?
സന്തോഷം അത്രയേ ഉള്ളൂ.
കഷ്ടപ്പാട്, കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ട്, അത് കാണുമ്പോ നമുക്ക് മനസ്സിലാവുമല്ലോ.
അതെ, അമ്മ അമ്മ കര കരയായിരുന്നു പകുതിയും. പിന്നെ എനിക്ക് പറയാനുള്ളത്, ആ, നമ്മുടെ നാട്ടിൽ കാണുന്നത് ആ, ഒരു ആ, ഇപ്പോ സ്ത്രീകളെ വീട്ടിൽ അടച്ചിടുക, അങ്ങനെ ആ, എന്താ പറയാ, എലിയെ കൊല്ലാൻ വേണ്ടി ഇല്ലം ചൂടുന്ന ഒരവസ്ഥ. ഇപ്പൊ നമുക്കൊരു ഉദാഹരണം എടുക്കുകയാണെങ്കിൽ ട്രെയിനിൽ തന്നെ ലേഡീസ് കമ്പാർട്ട്മെന്റ് ആണുള്ളത്. ആ, ആരെയാണ് ലേഡീസ് പേടിക്കേണ്ടത്? അപ്പൊ അവരെ പൂട്ടിയിടുക. നമ്മൾ തന്നെ പറയും not all മാൻ എന്ന് പറയും. പക്ഷെ ആരെയാണ് പേടിക്കേണ്ടത്? അത് നമ്മൾ സുഹൃത്തുക്കളായിരിക്കുമ്പോൾ ആരൊക്കെയാണോ മോശമായി പറയുന്നത് അവരെ പറഞ്ഞു മനസ്സിലാക്കുക. സുഹൃത്തുക്കളുടെ ഇടയിൽ, പിന്നെ വീട്ടുകാര്, മക്കള് വളർന്നു വരുമ്പോൾ, അങ്ങനെയൊക്കെ നമുക്ക് ലോകത്തെ മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ.
നമ്മുടെ കണ്ടവരൊക്കെ നല്ല അഭിപ്രായം പറയുന്നുണ്ട്. ടിനിച്ചേട്ടൻ്റെ പെർഫോമൻസ് വളരെ ആ, പ- നന്നായിട്ടുണ്ട്. അങ്ങനെ ഞാൻ പറയുന്നതല്ല, എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നില്ല, ടിനിച്ചേട്ടൻ ഇങ്ങനെ ഒരു വേഷം കണ്ടിട്ടില്ല എന്നുള്ളത്. വളരെയധികം സന്തോഷമുണ്ട്.
നമുക്കിത് കാണുമ്പോൾ ഈ പഴയ ഇടയ്ക്ക് ഭരതൻ സാറിന്റെ സിനിമകളോ ചില ലോ ലോഹി സാറിന്റെ ഭൂത കണ്ണാടിയൊക്കെ പോലെ നമ്മൾ അങ്ങനത്തെ കുറെ എയ്റ്റീസിലെ നയൻറ്റീസിലെ ചില വില്ലേജ് സിനിമകളുടെ ഒരു അ- അത് അങ്ങനെ ഒരു റെഫറൻസ് എടുത്തതാണോ മനഃപൂർവ്വം?
ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അങ്ങനെ ഒരു
ഉണ്ട് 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 ഉണ്ട്. കാരണം വെച്ചാൽ നമ്മൾ ഇതൊക്കെ ഈ സിനിമകളൊക്കെ കണ്ടിട്ടാണല്ലോ നമ്മളും വരുന്നത്. അപ്പോൾ ബോധപൂർവം അല്ലെങ്കിലും അങ്ങനെയൊക്കെ ഉണ്ടാവാം ചിലപ്പോൾ.
അങ്ങനെ വന്നു പോയില്ലേ? പിന്നെ ഇദ്ദേഹത്തിന്റെ വില്ലൻ ക്യാരക്ടർ എങ്ങനെയാണ് തിരിച്ചു കൊണ്ടുവന്നത്?
ആ തീർച്ചയായിട്ടും.
നമ്മൾ കുറെ വർഷങ്ങൾക്ക് ശേഷം പല മമ്മൂക്കയുടെ വില്ലനായിട്ട് നമ്മൾ കണ്ടത്
അല്ല, അതിന് മുമ്പ് ഒരു മിനിറ്റ്. എനിക്ക് വേഷം തന്നതിന് ആദ്യമായിട്ട് ഏറ്റവും വലിയ ഞാൻ കടപ്പെട്ടിരിക്കുന്നത്
എൻ്റെ അമ്മോ.
അല്ല, എങ്ങനെ കണ്ടുപിടിച്ചു?
ഡയറക്ടർ സാർ.
ഞാൻ തിരിച്ചാണ് പറയേണ്ടത്. ഞാൻ കുറേ ആളുകൾ നോക്കിയിട്ടേ അവസാനം നമ്മുടെ ഒരു ഭാഗ്യത്തിനാണ് ഹരിസാർ വന്ന് ചാടിയത്.
അങ്ങനെ ഭാഗ്യം എൻ്റെ ഭാഗ്യമാണ്.
അല്ല, സാറിന്റെ ഇപ്പൊ ലേറ്റസ്റ്റ് വർക്ക് ഇപ്പൊ സീരിയൽസിലൊക്കെയാണ്, തമിഴിലൊക്കെയാണ്.
ഉണ്ട് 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 ഉണ്ട്.
അത് കാ- കണ്ട് കണ്ടിരുന്നോ അതോ ഏ, അറിഞ്ഞിരുന്നോ? ഇപ്പൊ എവിടെ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല,
ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന് ചെറിയ പ്രായത്തിൽ കണ്ടാലും നോട്ടബിൾ ആണ് സംഭവം. ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ടല്ലോ. പക്ഷെ അദ്ദേഹം അന്ന് തന്നെ ഇല്ല ഇല്ല അത് ഗം അതിഗംഭീരമായിട്ട് ഈ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
അല്ല, ഇപ്പോഴും വലിയ മാറ്റമൊന്നുമില്ല. അതെ, നമ്മൾ പല്ലവൂരിൽ കണ്ട
ഏ താങ്കൾ കണ്ടില്ല പടം?
കണ്ടു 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 ഗംഭീരമായിട്ടാണ്, ഗംഭീരം.
എന്താ താങ്കളുടെ അഭിപ്രായം? മലയാളത്തിലൊരു കൈ വേറെ നിൽക്കാൻ പറ്റുമോ?
അത് ഇനി ഇവിടെ തന്നെ ഉണ്ടാവും ഉണ്ടല്ലോ.
ആ ഒരു ഒരു ക്യാരക്ടർ ചെയ്യുന്നുണ്ട്, ആ ക്യാരക്ടർ ചെയ്യുന്നുണ്ട്.
ആ വില വില്ലൻ എങ്ങനെയാണ് ഈ സിനിമയിലേക്ക് എത്തിയത്?
ആ സിനിമയിലേക്ക് എത്തിയത് ആ സിനിമയിലേക്ക് എത്തിയത് ചേട്ടൻ വിളിച്ചിട്ടാണ് എത്തിയത്.
എങ്ങനെയാണ് അതെ, ഡയറക്ടർ വിളിച്ചിട്ട് തന്നെ. ഓക്കെ, ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ടോ?
ഡയറക്ടർ വിളിച്ചിട്ടാണ്. ആ രണ്ട് മൂന്ന് പടങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്തായാലും സന്തോഷമുണ്ട്. ഡയറക്ടറുടെ ഒരു കാരണമാണ് നമ്മളിതിൽ എത്താനും പറ്റിയത്. പിന്നെ അങ്ങനത്തെ ഒരു ക്യാരക്ടർ നമ്മൾ ചെയ്തു. എല്ലാവരും പടം എന്തായാലും കാണണം.
അല്ല, പിന്നെ ടിൻചേട്ടന്റെ കൂടെ കട്ടാക്കി നിൽക്കുന്ന നിൽക്കുന്നതാണ്
ആ, അത് അയ്യോ കട്ടക്കൊക്കെ കുറച്ചാണ്, ആൾക്ക് കട്ടക്കൊക്കെ കുറച്ച് പാടാണ്. എന്തായാലും സന്തോഷമുണ്ട് ഇങ്ങനത്തെ ഒരു പരിപാടിയിൽ അറ്റൻഡ് ചെയ്തതിന്. എല്ലാവരും കാണണം.
ഞാൻ ആ ഞാനും ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ചെറിയ കഥാപാത്രമാണ് ചെയ്തത്.
ഇവരെ ഡിഫറെന്റ് ആയിട്ടുള്ള സിനിമയാണ്, ഡിഫറെന്റ് ആയിട്ടുള്ള ക്യാരക്ടർ. പേരെന്താ പേരെന്താ?
ജീവ ജീവ ഇതിലൊരു വ- വസന്ത എന്നുള്ള ക്യാരക്ടറാണ് ചെയ്തത് ടിൻ- ടിനി ചേട്ടനെ കൂടെ.
ജി. ഇതിന് മുമ്പ് മൂവീസ് ഒക്കെ ചെയ്ത്
ആ ഞാൻ മൂവി കുറച്ച് ചെയ്തിട്ടുള്ളൂ, സീരിയലാണ് കൂടുതൽ ചെയ്തേക്കുന്നത്. പിന്നെ എന്താ പറയുക, ഒരു വ്യത്യസ്തമായ കഥ, വ്യത്യസ്തമായ രീതിയിൽ.
അല്ല, കുറച്ച് ഹെവി ക്യാരക്ടറാണ്. നമുക്കൊരു ഒരു ഒരു ഫാന്റസി ആണോ എന്ന് തോന്നിപ്പിക്കുന്ന ക്യാരക്ടറാണ്. പിന്നെ ടീച്ചേട്ടന്.
ആ അതെ അതെ, റിയാലിറ്റിയിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് പിടിച്ചേക്കണത്. നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു എൻഡിങ്ങും എല്ലാമാണ് സിനിമയ്ക്ക് വന്നത്. ഉം, ന- നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. എൻ്റെ ക്യാരക്ടർ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു.